ഹലോ, ഇന്ന് ഞാൻ വന്നത് അരിയുണ്ട, കർക്കിടകത്തിലെല്ലാവരും ഇടിക്കുന്ന ഒരു അരിയുണ്ട ഉണ്ടാക്കുന്ന കാണിക്കാനാണ്. അതിനുവേണ്ടി കുറച്ച് അരി നല്ലപോലെ ഊറ്റിയെടുത്തിട്ടുണ്ട്, കഴുകി അരിപ്പയിൽ വെച്ച് ഊറ്റിയെടുത്തിട്ടുണ്ട്. അതിനി നല്ലപോലെ വറുത്തെടുക്കുക. ഇതേപോലെ വറുത്തെടുത്തതിന് ശേഷം തണിയാൻ വെക്കുക. തണിഞ്ഞതിന് ശേഷം ഒരു മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ലപോലെ പൊടിക്കുക. കുറച്ച് തരിയൊക്കെ വേണം പൊടിക്ക്, നല്ലപോലെ പൊടിഞ്ഞു പോരരുത്. ഇതേപോലെ പൊടിയണം. അങ്ങനെ എല്ലാം ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് തേങ്ങ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. പണ്ടൊക്കെ ഉരലിട്ട് ഇടിക്കലാണ്, ഇപ്പോൾ ഉരലിട്ട് ഇടിക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് മിക്സീൻ്റെ ജാറിൽ തേങ്ങ മാത്രം ഇട്ട് നല്ലപോലെ ക്രഷ് ചെയ്തിട്ടെടുക്കാം. ഇതേപോലെ ഇതൊരു തേങ്ങയുണ്ട്, കുറച്ചും കൂടി മിക്സീൻ്റെ ജാറിലിടാനുണ്ട്, അതും കൂടി ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് അരിപ്പൊടി ഞാനൊരു പാത്രത്തിലാക്കി വെച്ചതാണ്, വറുത്ത് പൊടിച്ച അരി ഒരു പാത്രത്തിലാക്കി വെച്ചതാണ് ഒരു ഡബ്ബയിൽ. ഇത് പിന്നെ കുറച്ച് ഏലക്ക പൊടിയാണ്, ഒരു ടീസ്പൂണോ ഏലക്ക പൊടിച്ചതിട്ടിട്ടുണ്ട്. പിന്നെ ഈ വറുത്ത് പൊടിച്ച പൊടി തണിഞ്ഞതിന് ശേഷം ഞാനൊരു പ്ലാസ്റ്റിക് ഡബ്ബയിലാക്കി വെച്ചതാണ്. തണിഞ്ഞതിന് ശേഷം മാത്രമാണ് ആക്കിയത്. ഇത് ഇനി വേറൊന്നും പൊടിയാണെന്ന് വിചാരിക്കേണ്ട, അരിപ്പൊടി തന്നെയാണ്. അത് ഇതിലേക്ക് കുറച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇത് ശർക്കര പാനിയാണ്. ശർക്കര കുറച്ച് വെള്ളമൊഴിച്ച് നല്ലപോലെ തിളപ്പിച്ച് തണിഞ്ഞതിന് ശേഷം അരിച്ച് ഒരു ബോട്ടിലാക്കി വെച്ചതാണ്. നല്ലപോലെ തണിഞ്ഞതിന് ശേഷം മാത്രമാണ്, പ്ലാസ്റ്റിക് ബോട്ടിലായതുകൊണ്ട് നല്ലപോലെ തണിയണം. തണിഞ്ഞതിന് ശേഷം ആക്കി വെച്ചതാണ്. ഇത് ഇന്നലെ ഞാൻ ആക്കി വെച്ചതാണ്. ഇനി ഇത് ഇതിലേക്ക് ഒഴിക്കാം. നമുക്ക് എത്ര മധുരം വേണോ അത്രയും ഒഴിക്കാം. ചിലർക്ക് നല്ല മധുരം വേണ്ടി വരും, ചില ആൾക്ക് മധുരം അത്ര വേണ്ട. ഞാൻ ആവശ്യത്തിനുള്ള കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് കുഴച്ചതിന് ശേഷം നോക്കിയിട്ട് കുറച്ചുകൂടി ഒഴിക്കാം. ഇപ്പം നല്ലപോലെ മിക്സ് ചെയ്യുക, കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. പിന്നെ ഗ്ലൗസ് ഇടാത്ത എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ നമുക്ക് തന്നെ വേണ്ടി ഉണ്ടാക്കുന്നത്, പുറത്ത് കൊടുക്കുന്നതല്ല, അതുകൊണ്ട് ഗ്ലൗസ് ഇട്ടിട്ടില്ല. പുറത്ത് കൊടുക്കുന്നതാണെങ്കിൽ ഗ്ലൗസൊക്കെ ഇട്ട് ചെയ്യണം. വീട്ടിലുള്ളവർ നമ്മളെ മക്കൾ തന്നെ കഴിക്കുന്നതുകൊണ്ട് അവർക്ക് പ്രശ്നമില്ല. അതാണ് ഗ്ലൗസൊന്നും ഇടാണ്ട് കുഴക്കുന്നത്. അപ്പം നല്ലപോലെ കുഴച്ചിട്ടുണ്ട്.